ഭാഷാ കൈരളി ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജൂൺ പത്തൊമ്പത് വായനാദിനം. വായനയിലൂടെ മാത്രമേ നന്മ കൈവരുത്താൻ കഴിയൂ എന്ന് വിശ്വസിച്ച മഹാനായ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പതിന് കേരളീയർ വായനാ ദിനമായി ആചരിക്കുന്നു. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനവും സാക്ഷരതാ പ്രസ്ഥാനവും കടപ്പെട്ടിരിക്കുന്നത് പി എൻ പണിക്കരോടാണ്. പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിന് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി താലൂക്കിൽ നീലമ്പേരൂർ ഗ്രാമത്തിൽ പുതുവായിൽ ഗോവിന്ദപ്പിള്ളയുടെയും ജാനകിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാർച്ച് ഒന്നിനാണ് ജനിച്ചത്. പഠനത്തിൽ മിടുക്കനായ നാരായണൻ കുട്ടിക്കാലം മുതൽക്കേ വായനയിൽ ആകൃഷ്ടനായിരുന്നു. വായിക്കുന്ന പുസ്തകങ്ങളെക്കുറിച്ച് കുറിപ്പെഴുതുകയും ചെയ്യുമായിരുന്നു. വായനയിലൂടെ നേടിയ അറിവും ലോകപരിചയവും കൊണ്ടാകാം ചെറുപ്പത്തിൽ തന്നെ അനാചാരങ്ങളെ എതിർത്തിരുന്നു. നീലമ്പേരൂർ, വാഴപ്പിള്ളി, കുറിച്ചി എന്നിവിടങ്ങളിൽ പഠിച്ചതിനു ശേഷം ചങ്ങനാശ്ശേരി ഹൈസ്കൂളിൽ നിന്നും പത്താം തരം വിജയിച്ചു. തുടർ പഠനത്തിന് ആഗ്രഹിച്ചിരുന്നെങ്കിലും കുടുംബത്തിലെ സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരുന്നില്ല. നീലമ്പേരൂർ മീഡിയം സ്കൂളിൽ അധ്യാപകനായി ജോലി ലഭിച്ച ശേഷം സാമൂഹ്യ സേവനത്തിനായി ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. കൂട്ടുകാരോടൊപ്പം വീട് വീടാന്തരം കയറിയിറങ്ങി പുസ്തകങ്ങൾ ശേഖരിച്ച് സനാതനധർമ്മം എന്ന പേരിലൊരു വായനശാല ആരംഭിച്ചുകൊണ്ടാണ് തൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് പണിക്കർ ആരംഭം കുറിച്ചത്. ജനങ്ങളിൽ വായനാശീലം വളർത്തുക, അതിനായി വായനാശാലകൾ സ്ഥാപിക്കുക, വായനാശാലകൾ മികച്ച ഗ്രന്ഥങ്ങളുടെ ശേഖരമാക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹവും സുഹൃത്തുക്കളും ആസൂത്രണം ചെയ്തത്. അമ്പലപ്പുഴയിലും സമീപ പ്രദേശങ്ങളും നിരവധി ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചതിനു ശേഷം ഗ്രന്ഥശാല സംഘം രൂപീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിലിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. ഗ്രന്ഥശാല സംഘത്തിൻ്റെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട പണിക്കർ കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ യാത്ര ചെയ്ത് നിലവിലുള്ള ഗ്രന്ഥാലയങ്ങൾ മെച്ചപ്പെടുത്താനും പുതിയവ രൂപീകരിക്കാനുമുള്ള കഠിന യത്നത്തിലേർപ്പെട്ടു. ഗ്രാമീണ ജനതയോട് ഇത്രമേൽ ഇണങ്ങിച്ചേർന്ന ഇടപഴകിയ ഒരു സാംസ്കാരിക നായകൻ കേരളത്തിൽ അതിനു മുമ്പും ശേഷവും ഉണ്ടായിരുന്നോ എന്നത് സംശയമാണ്. തുടർന്ന് നിരക്ഷരതാ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതിക്ക് പണിക്കർ രൂപം നൽകി.
നിരക്ഷരത ഇല്ലാതാക്കുന്നതിനോടൊപ്പം ജനങ്ങളിൽ മനുഷ്യത്വം വളർത്തി ജനാധിപത്യബോധമുള്ള ഉത്തമ പൗരന്മാരാക്കി മാറ്റുക എന്നതായിരുന്നു സമിതിയുടെ ലക്ഷ്യം. ഇതിൻ്റെ പ്രവർത്തന ഫലമായി നിരക്ഷരത നിർമ്മാർജ്ജനം ചെയ്യുന്നതിൽ അദ്ദേഹവും സമിതി അംഗങ്ങളും വിജയിച്ചു. ഇങ്ങനെ ഒരു പുരുഷായുസ് മുഴുവൻ അറിവിൻ്റെ വെളിച്ചം വിതറി നവകേരളത്തെ പ്രകാശമാനമാക്കിയ ആ കർമ്മജ്യോതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂൺ പത്തൊമ്പത് വൈകുന്നേരം ഏഴ് മുപ്പതിന് അണയുകയായിരുന്നു. പ്രിയമുള്ളവരെ, കർമ്മനിരതമായ അദ്ദേഹത്തിൻ്റെ ജീവിത പ്രവർത്തനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് ഒരു സ്വർണ്ണമോതിരം സമ്മാനം ലഭിച്ചിരുന്നു. ആ സ്വർണ്ണമോതിരത്തിൻ്റെ കഥ കഥയല്ല, യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തോടനുബന്ധിച്ച് ഒരു വായനശാല ആരംഭിക്കണമെന്ന് പണിക്കർ തീരുമാനിച്ചു. പുസ്തകങ്ങളും വായനശാലയ്ക്ക് വേണ്ട സാമഗ്രികളും സംഭാവനയായി സമാഹരിക്കാൻ പലരെയും സന്ദർശിച്ചു. പലരും സന്തോഷത്തോടെ നൽകുകയും ചെയ്തു. അമ്പലപ്പുഴ മുൻസീഫായിരുന്ന ശങ്കരമാരാർ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, അമ്പലപ്പുഴയിൽ ഒരു വായനശാല ആറുമാസം പ്രവർത്തിച്ചാൽ പണിക്കർക്ക് താൻ ഒരു സ്വർണ്ണമോതിരം സമ്മാനമായി നൽകുന്നതാണെന്ന്. ശങ്കരമാരാർ കരുതിയതിലും അപ്പുറമായിരുന്നു പണിക്കരുടെ പ്രവർത്തന മികവ്. ജീവിതത്തിൻ്റെ സായാഹ്ന കാലത്ത് പണ്ട് തനിക്ക് ശങ്കരമാരാർ സമ്മാനിച്ച കൈവിരലിൽ കിടക്കുന്ന സ്വർണ്ണമോതിരത്തിലേക്ക് കണ്ണുകൾ നീണ്ടപ്പോൾ പണിക്കർക്ക് ചിരി വന്നു. കൂട്ടുകാരെ, ഒരു മറ്റൊരു സംഭവം കൂടി നിങ്ങളുമായി പങ്കെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരള സ്റ്റേറ്റ് അൻപത്തി മൂന്ന്. പി എൻ പണിക്കർ രാവിലെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങാനുള്ള ഒരുക്കത്തിലാണ്. കേരള സ്റ്റേറ്റ് അൻപത്തിമൂന്ന് എന്ന നമ്പറിൽ ഒരു സർക്കാർ കാർ മുറ്റത്ത് വന്നു നിൽക്കുന്നു. കാർ കണ്ട് പണിക്കർ അത്ഭുതപ്പെട്ടു. ആരാണ് കാറിൽ വന്നിരിക്കുന്നത്? കാറിൽ നിന്നും ഡ്രൈവർ മാത്രം ഇറങ്ങി വന്നു. ഡ്രൈവറോട് കാര്യം തിരക്കി. ഗ്രന്ഥശാല ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ താങ്കൾക്ക് സർക്കാർ അനുവദിച്ച കാറാണെന്ന് പറഞ്ഞു. ഉടൻ തന്നെ പണിക്കർ അതേ കാറിൽ കയറി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സി എച്ച് മുഹമ്മദ് കോയയുടെ ഔദ്യോഗിക വസതിയിലെത്തി. ഇങ്ങനെയൊരു കാർ ഉപയോഗിക്കാൻ തനിക്ക് അർഹതയില്ലെന്ന് പണിക്കർ വിനയപുരസ്സരം മന്ത്രിയെ അറിയിച്ചു. ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാർക്ക് വാസ്തവത്തിൽ ഇതിനൊന്നും അർഹതയില്ലെന്നും ജനങ്ങൾക്ക് വേണ്ടി നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന താങ്കളെപ്പോലുള്ളവരാണ് ഇതിനർഹരെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ സ്നേഹ നിർബന്ധത്തിന് വഴങ്ങി സർക്കാർ കാർ ഉപയോഗിക്കാൻ പണിക്കർ നിർബന്ധിതനാവുകയായിരുന്നു. അതായിരുന്നു പി എൻ പണിക്കർ. നിസ്വാർത്ഥ സേവനം, ജനങ്ങളെ വായനാശീലമുള്ളവരാക്കി മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച മഹാനായ ആ കർമ്മ യോഗിയുടെ മുമ്പിൽ സ്മരണാഞ്ജലി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.